സമൂഹമാധ്യമത്തിലെ വൈറൽ താരങ്ങളാണ് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനും ആരതിപ്പൊടിയും. മലയാളം റിയാലിറ്റി ഷോയിലൂടെയാണ് ഡോക്ടർ റോബിൻ ശ്രദ്ധേയനായത്. താൻ പ്രണയത്തിലാണെന്നും ഉടൻ വിവാഹം കഴിക്കുമെന്നുള്ള വിവരം റോബിൻ പുറത്തുവിട്ടതോടെ ആരാധകർ ആകാംക്ഷയിലായിരുന്നു. എന്നാണ് വിവാഹമെന്ന ചോദ്യം ഉയരാൻ തുടങ്ങിയിട്ട് നാളുകളായി. ഇപ്പോഴിതാ ഗുരുവായൂരമ്പല നടയിൽ വെച്ച് ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിലായിരുന്നു ആ കാത്തിരുന്ന നിമിഷം. താലികെട്ടവെ റോബിൻ ആരതിയുടെ നെറുകയിൽ ചുംബിക്കുന്ന വീഡിയോ ദൃശ്യങ്ങൾ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികളായിരുന്നു വിവാഹത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ചിരുന്നത്. ഹൽദി ചടങ്ങുകളോടെയായിരുന്നു ആഘോഷങ്ങൾക്ക് തുടക്കം. ഇതിന്റെ വീഡിയോയും ചിത്രങ്ങളും സമൂഹ മാധ്യമത്തിൽ വൈറലാണ്. വിവാഹ ചടങ്ങുകളും ആഘോഷങ്ങളും തനിക്ക് തന്നെ സർപ്രൈസ് ആണെന്നും അതെല്ലാം മറ്റുള്ളവരാണ് പ്ലാൻ ചെയ്തിരിക്കുന്നതെന്നുമാണ് റോബിൻ പ്രതികരിച്ചിരിക്കുന്നത്. വിവാഹത്തിനു ശേഷം രണ്ടു വർഷം നീണ്ടു നിൽക്കുന്ന ഹണിമൂണാണ് ഇരുവരും പ്ലാൻ ചെയ്തിരിക്കുന്നുവെന്ന് റോബിൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇരുപത്തിയേഴ് രാജ്യങ്ങളിൽ പോകാനുള്ള ട്രിപ്പാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ആദ്യം പോകുന്നത് അസർബൈജാനിലേക്കായിരിക്കുമെന്നാണ് റോബിൻ പറഞ്ഞത്. രണ്ടു വർഷം മുൻപ് ഫെബ്രുവരിയിലായിരുന്നു ആരതിപ്പൊടിയും റോബിനും തമ്മിലുള്ള വിവാഹ നിശ്ചയം നടന്നതും.